അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതോടുകൂടി നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നാം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. എന്തെല്ലാം തരത്തിലാണ് ഓരോ മനുഷ്യൻ മരണപ്പെടുന്നത്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ദിനം പ്രതി പല രീതിയിൽ പലതരത്തിൽ വേട്ടയാടപ്പെട്ടുകൊണ്ട് മനുഷ്യർ മരണമടയുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ നിരന്തരം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അല്ലെങ്കിൽ കേൾക്കുന്ന അവസ്ഥ ഒക്കെ നമ്മൾ കാണുന്ന ഈ ഒരു സാഹചര്യം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ വർഷം മുഴുവനും മരണത്തിൻ്റെ മാസമാണെന്ന്. സത്യത്തിലൊരു സ്റ്റോക്ക് എടുപ്പ് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താണ് സ്റ്റോക്ക് എടുപ്പ്. അതെ, ചില കാര്യങ്ങളിൽ ചില സ്റ്റോക്ക് എടുപ്പുകളുണ്ട്. പഴയ സ്റ്റോക്കെല്ലാം മാറ്റിയിട്ട് പുതിയ സ്റ്റോക്ക് ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കും ഇതൊരു കൺഫ്യൂഷൻ വാക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ആളുകൾ പല രീതിയിൽ ചിന്തിക്കും, പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കും. ഇപ്പോൾ ഈ മരിച്ചവരൊക്കെ പഴയ സ്റ്റോക്കാണോ, ഏ അങ്ങനെയൊക്കെ അതിന് ഒരുപാട് അർത്ഥങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. എന്നതുപോലെ ആത്മീയമായ വഴിയിൽ ഒരു കാര്യം പറഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വലിയ പാടാണ്. നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമേ മനസ്സിലാ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മൾ പഠിച്ച അറിവ് വെച്ചുകൊണ്ടാണ് ഓരോ വിഷയത്തെയും നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു പുതിയ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ വലിയ പാടാണ്. ഇന്ന് മൊബൈൽ ഫോണുകൾ പലതരത്തിൽ ഇറക്കുമതികൾ ചെയ്യുന്നുണ്ട്. ഒരു ഫോൺ നമ്മുടെ കയ്യിൽ ആദ്യമായി കിട്ടുമ്പോൾ അത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഒരു സമയമെടുക്കും. പെട്ടെന്നൊന്നും മനസ്സിലാകില്ല. ഇനി നമുക്കറിയില്ലെങ്കിൽ അറിയുന്ന ആരോടെങ്കിലൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയെടുത്തുകൊണ്ട് ഓരോരുത്തരും മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത്. എങ്കിലും ഇപ്പോഴും കയ്യിൽ മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കുന്ന പലർക്കും അതിലെ പല കാര്യങ്ങളും പിടുത്തമില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അത്യാവശ്യം കാര്യങ്ങൾ നോക്കുമെന്നല്ലാതെ അതിൻ്റെ അകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നമ്മുടെ ഡാറ്റയൊക്കെ ചോർന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ ഉള്ള പല കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാനൊക്കെ ഈ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ പലതരത്തിലുള്ള വീഡിയോ കാണുമ്പോഴാണ് ഇത്തരം അറിവുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓ, ഇങ്ങനെയുണ്ടല്ലേ, അങ്ങനെയുണ്ടല്ലേ എന്നൊക്കെ. അപ്പോൾ ഒരു വിഷയത്തിലേക്ക് നമ്മൾ ധാരാളമായിട്ട് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അതിൻ്റെ അകത്തുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഏതെങ്കിലും ഒരു കാര്യം കേട്ടിട്ട് അത്രയേ ഉള്ളൂ എന്ന് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റോറിയാണ് സൂഫിസം. അതിലെ ചരിത്രങ്ങൾ, അതിലെ ചരിത്രകാരന്മാർ, അവർ വന്ന വഴികൾ, അവരനുഭവിച്ച ത്യാഗങ്ങൾ, അവരിലൂടെ കടന്നു വന്ന ശിഷ്യഗണങ്ങൾ, അങ്ങനെ ഒരു വലിയ കൂട്ടായ്മയെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയവരും ആക്ഷേപിക്കുന്നവരും അങ്ങനെ പലതരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, എല്ലാവരും വ്യത്യസ്ത കാഴ്ചപ്പാടുകളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം ജീവിതത്തെ കാണുന്നവരും മരണത്തെ കാണുന്നവരുമുണ്ട്. എല്ലാവരും മരണം ഉണ്ടെന്നറിയാമെങ്കിലും മരണത്തെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാർ. എങ്കിലും ഒരു സൂഫിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ സൂഫിയാകുന്നത് അയാൾ മരണത്തെ കണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. ഈ മരണത്തെ കണ്ട് ജീവിക്കുക എന്നുള്ള ഒരു പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ വലിയ പാടാണ്. എല്ലാവരും സ്വാഭാവികമായിട്ടും ഒരു സംഭവം നടക്കുമ്പോൾ പറയും, നാളെ നമ്മൾ മരിക്കാനുള്ളതാണ്, പോകുമ്പോൾ നമ്മളിതൊന്നും കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറയുമെങ്കിലും അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് പോയാൽ അവർക്ക് സഹിക്കാനും പറ്റില്ല. അതൊക്കെ വെറും വാക്കുകളായിട്ട് പറഞ്ഞു വെക്കാനേ പറ്റുകയുള്ളൂ. അത്തരക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുമുണ്ട്. പറയുമ്പോൾ വലിയ വലിയ വാക്കുകളൊക്കെ പ്രയോഗിക്കും, ഒടുവിൽ അവർക്ക് നേരെ പരീക്ഷണങ്ങൾ വരുമ്പോഴത്തേക്കും അവർ തകർന്നടിയുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ഈ പരിപാടി കാണുന്നതിൽ ചില ആളുകളൊക്കെ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ, നമ്മൾ ഏതിനെയാണോ അന്വേഷിക്കുന്നത് ആ അന്വേഷിക്കുന്ന പാതയിലൂടെ സഞ്ചരിച്ച് പോയാലാണ് നമുക്ക് പല കാര്യങ്ങളും കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്ന് തൃശ്ശൂർ വരെ പോവുകയാണെങ്കിൽ നമ്മളൊരു ബസ്സിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മുടെ കണ്ണെത്തുന്ന ഒരു സൈഡ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബസ്സിൻ്റെ ഏത് സൈഡിലാണോ ഇരിക്കുന്നത് ആ ഭാഗത്തെ കാഴ്ച കണ്ടു പോകും. പക്ഷെ നമ്മൾ നടന്നു പോകണമെങ്കിൽ നമുക്ക് എല്ലാ ഭാഗവും കണ്ടു പോകാൻ പറ്റും. പക്ഷെ നടന്നു പോകുമ്പോൾ സമയമെടുക്കും. വാഹനത്തിൽ പോയാൽ വേഗത്തിലെത്താൻ പറ്റും. പക്ഷെ നമ്മൾക്ക് ആ യാത്രയിൽ വളരെ കുറച്ചേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചില സ്ഥലങ്ങളൊന്നും നമ്മൾ കാണില്ല. നമ്മളോടൊപ്പം ഇരുന്ന് യാത്ര ചെയ്യുന്നവർ ഞാൻ കാണുന്നത് മറ്റേ കാണണമെന്നില്ല, അയാൾ കാണുന്നത് അടുത്ത പുറകിലിരിക്കുന്ന ആളുകൾ കാണണമെന്നില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നിറങ്ങുമ്പോൾ ഡ്രൈവർ പറയുകയാണ്, വരുന്ന വഴി അവിടെ ഒരു വണ്ടി ഇടിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. അപ്പോൾ അയാൾ ഇപ്പുറത്തെ സൈഡ് നോക്കിയിരിക്കുകയാണ്. അവിടെ പറയും, അവിടെ ഒരു മനോഹരമായ വീട് ഞാൻ കണ്ടു. പുറകിലിരിക്കുമ്പോൾ പറയും, ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം ഇങ്ങനെയൊക്കെ പലതരത്തിൽ അഭിപ്രായങ്ങൾ ആ ഒരു യാത്രയിൽ തന്നെ ഉണ്ടാവും. അപ്പം എന്നതുപോലെയാണ് സൂഫിസത്തിൽ ഉള്ള ഒരു യാത്ര, ഒരേ ഒരു ഒരു ചിന്തയോടുകൂടിയുള്ളൊരു യാത്ര. ആ യാത്രയിൽ ഏറ്റവും ഉചിതമായ ഒരു കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൂഫിസത്തെ ഇഷ്ടപ്പെടുന്നവരും സൂഫിസത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരും പ്രത്യേകിച്ച് അവരൊക്കെ ഇഷ്ടപ്പെടുന്നത് ഒരു സത്യസന്ധമായ ജീവിതം കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുക, നമ്മളിൽ നിന്നൊരു തെറ്റ് വരാതെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുക എന്നൊക്കെയുള്ളൊരു ചിന്ത ഉള്ളവരാണ് കൂടുതലും ഈ സൂഫിസത്തിലേക്ക് കടന്നു വരുന്നത്. അവർ തർക്കത്തിനും മറ്റുള്ള വാദപ്രതിവാദങ്ങൾക്കും ഒന്നും പോകാൻ നിൽക്കില്ല. അവർ ഏതെങ്കിലും ഒരു ഗുരുനാഥൻ്റെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ഒരു നൂറ് ശതമാനം മനസ്സിലാക്കി വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പരിശ്രമിക്കും. പക്ഷെ പരിശ്രമിക്കുമ്പോൾ ഒരു പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ പോലെ യാത്രയിലെ ചില കാര്യങ്ങൾ കാണാതെ പോകുന്നവരായിരിക്കും. വരുന്ന എല്ലാവരെയും ഒരുപോലെയല്ല ഗുരു സ്വീകരിക്കുന്നത്. കാരണം വരുന്ന എല്ലാവരും പല സ്വഭാവക്കാരാണ്. ഗുരുവിനൊരു സ്വഭാവമേ ഉള്ളൂ, റബ്ബിലേക്കുള്ള യാത്ര, അതിന് വഴി കൊടുക്കുക. വരുന്നവനിക്ക് പല ചിന്തകളാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ജീവിത രീതിയും ജീവിതശൈലിയും ആഗ്രഹങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഒരാളോട് പറയുന്നതായിരിക്കില്ല അടുത്ത ആളോട് പറയുന്നത്, അയാളോട് പറയുന്നതായിരിക്കില്ല മറ്റൊരാൾ. ഓരോരുത്തരെയും കൊണ്ടുവരാനായിട്ട് ഗുരുവിൻ്റെ ഉള്ളിൽ വരുന്ന കാഴ്ചപ്പാടുകളൊക്കെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതിന് ഞാൻ ചിലരോട് പറയാറുണ്ട്, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഈ ഒരു കയ്യിൽ ബ്ലേഡ് കൊണ്ടൊന്ന് മുറിഞ്ഞു ഒരാളുടെ, അപ്പോൾ ചോര നിൽക്കുന്നില്ല. അയാളൊരു ക്ലിനിക്കിലേക്ക് വന്നു. അപ്പോൾ ധാരാളം ആൾക്കാരുണ്ട്. അയാൾ പഞ്ഞി കൊണ്ട് ഇത് പൊത്തിപ്പിടിച്ചിരിക്കുന്നതാണ്, ബ്ലഡ് പുറത്തേക്ക് വരാതിരിക്കണം. അപ്പോൾ അവിടെ കുറേ ആൾക്കാരിരിപ്പുണ്ട്, ടോക്കണൊക്കെ എടുത്താണ് എല്ലാവരും ഇരിക്കുന്നത്. അയാൾ നോക്കുമ്പോൾ ജനാലയിൽ കൂടി ഡോക്ടർ ഓരോരുത്തരെ ചികിത്സിക്കുന്നത് കാണാം. ഒരാൾ കടന്നു ചെല്ലുന്നു, അയാൾ വായിൽ ഒരു കോയിൽ വെക്കുന്നു, ഒരാളുടെ നെഞ്ചത്ത് ഇങ്ങനെ എന്തൊക്കെയോ വെച്ച് പരിശോധിക്കുന്നു. അങ്ങനെ പലരെയും പല രീതിയിൽ പരിശോധിച്ച് എന്തൊക്കെയോ എഴുതി ചീട്ടൊക്കെ കൊടുത്ത് വിടുന്നത് കാണുന്നതാണ്. അപ്പോഴാണ് ഈ ബ്ലേഡ് കൊണ്ട് ആളകത്തോട്ട് കയറി ചെന്നിട്ട് കൈ കാണിക്കുന്നത്. ഓ, കൈ മുറിഞ്ഞിട്ടില്ലേ, വേഗം അവിടെ പോയി ഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞ് വിടുമ്പോൾ അയാൾ ചോദിക്കണേ, വന്നവരെയൊക്കെ നിങ്ങൾ അതും ഇതുമൊക്കെ വെച്ച് പരിശോധിച്ചു, എന്നെ മാത്രം എന്താണൊന്നും പരിശോധിക്കാത്തത് എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇതിൻ്റെ അകത്തെ രസകരമായ കാര്യം. അപ്പോൾ പലർക്കും പല രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ്. കാരണം ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിനെ ഏകനായ റബ്ബിലേക്ക്, ഏകമായ ഒരു സത്യത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസങ്ങൾ പലർക്കും പലതരത്തിലാണെങ്കിലും ഇവിടെ ഒരു വ്യക്തിയെ അയാളുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും കൊതികളും മോഹങ്ങളും ഒക്കെ മാറ്റിയിട്ട് അയാളൊരു ആവശ്യത്തിലേക്ക് ആനയിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് സൂഫിക്കുള്ളത്. അപ്പോൾ ആ സിസ്റ്റത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഷേഖന്മാരുടെ കൂടെ യാത്ര ചെയ്ത സന്ദർഭങ്ങളിൽ പലരിൽ നിന്നും പല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ എനിക്ക് പല നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പല അബദ്ധങ്ങളും സംഭവിക്കും. അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നവരിൽ നിന്ന് ചതികളുണ്ടാകും, അങ്ങനെ പലതും ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് വന്ന് പെടുമ്പോഴാണ് നമ്മളറിയുന്നത്, ഓ ഇങ്ങനെ പാടില്ലായിരുന്നു, അങ്ങനെ പാടില്ലായിരുന്നു. കാരണം ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇടപഴകി പോകുമ്പോൾ നമ്മൾ എല്ലാവരെയും കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. പക്ഷേ അവരുടെയൊക്കെ ഉള്ളിലിരിപ്പൊക്കെ നമ്മൾ പിന്നെ പിന്നെ പിന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഗുരു ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ വന്നതല്ല, എല്ലാവരെയും ഒരു സത്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അവരെല്ലാവരും ആ സത്യം മനസ്സിലാക്കി നിൽക്കും എന്ന വിശ്വാസത്തിലാണ് ഗുരു അവരോട് പെരുമാറുന്നത്. അപ്പോൾ ഞാൻ ഈ വഴിയിലേക്ക് കടന്നു വന്നപ്പോൾ പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞൊരു വിഷയം, മൂന്ന് തൊണ്ണൂറ്റൊമ്പത്. അത് എൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഞാൻ കേട്ട് പഠിച്ചൊരു വലിയ അറിവാണ്. ആ അറിവെൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടിട്ടാണ് ഒരുപാട് മിസ്റ്റേക്ക് പറ്റിയിട്ടും നമുക്ക് വീണ്ടും വീണ്ടും കരകയറാൻ കഴിയുന്നത്. കാരണം അവർ പറഞ്ഞു മൂന്ന് തൊണ്ണൂറ്റൊമ്പതുണ്ട്. ഒരാൾ ആത്മീയമായ മേഖലയിലേക്ക് കടക്കുമ്പോൾ മൂന്ന് തൊണ്ണൂറ്റൊമ്പത് അവസ്ഥകൾ അയാൾ അനുഭവിക്കേണ്ടി വരും. ആദ്യത്തെ തൊണ്ണൂറ്റൊമ്പത് തിരിച്ചറിവാണ്, രണ്ടാമത്തെ തൊണ്ണൂറ്റൊമ്പത് പരീക്ഷണമാണ്, മൂന്നാമത്തെ തൊണ്ണൂറ്റൊമ്പത് പൂർത്തീകരണമാണ്. അപ്പോൾ എന്താണ് ഈ തൊണ്ണൂറ്റൊമ്പത്? അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം തൊണ്ണൂറ്റൊമ്പതുണ്ട്. അങ്ങനെ തൊണ്ണൂറ്റൊമ്പതിന് പല കണക്കുകളൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കേട്ടു ഒരു അവസ്ഥ, അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴുള്ള അള്ളാഹുവിൻ്റെ നാമം തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണ്. അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ ഓരോ അവസ്ഥകളും ആദ്യത്തെ അനുഭവം തിരിച്ചറിവാണ്. കാരണം നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ നമ്മളെയും ഗുരുവിനെയും ഒക്കെ ഒന്ന് തിരിച്ചറിയുന്ന ഒരു സംഭവമാണ് പോണത്. ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ വീട്ടുകാർ നമ്മളെ തിരിച്ചറിയും, നാട്ടുകാർ തിരിച്ചറിയും, സുഹൃത്തുക്കൾ തിരിച്ചറിയും. ആ ഇവനിക്കെന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, ഇവനിപ്പോൾ മുമ്പത്തെ പോലെയല്ല എന്നുള്ളൊരു വിഷയം വരും. അപ്പോൾ ഈ അടുത്ത് ഒരാൾ വിളിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു, കഥകളൊക്കെ കേട്ടിട്ടാണ് ഒരു സൂഫിയോട് അടുക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളാദ്യം ഒരു കാര്യം ചെയ്യുക, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചൊന്ന് പഠിക്കുക, റസൂലിൻ്റെ സഹാബത്തുക്കളെ കുറിച്ച് പഠിക്കുക. അപ്പോൾ റസൂല് ജീവിച്ചിരുന്ന കാലത്ത് റസൂലിൻ്റെ അടുക്കലേക്ക് സ്നേഹത്തോടു കൂടി കടന്നു വന്ന കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ സുഹൃത്തായിരുന്നെങ്കിലും അദ്ദേഹം തുണി വ്യാപാരം ചെയ്യുന്ന ഒരാളായിരുന്നു. നല്ല നിലയിൽ കുടുംബമൊക്കെ നോക്കി ജീവിച്ചു പോകുന്ന ആ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന ആ മഹത്വം മഹത്വമായി മാറുന്നത് റസൂലിനെ പൂർണ്ണമായും വിശ്വസിച്ച് അതിലേക്ക് തൻ്റെ ലൈഫ് സമർപ്പിച്ചപ്പോൾ അദ്ദേഹം കോടീശ്വരനായി മാറിയില്ല, അദ്ദേഹം ദരിദ്രനായി മാറുകയാണ് ഉണ്ടായത്. കൊടുക്കാൻ തുണിയില്ലാത്തൊരവസ്ഥയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരാളെ എടുക്കുമ്പോൾ ഭാര്യയായ ഖദീജ ബീവി എടുക്കുമ്പോൾ ധനികയായിരുന്നു എന്നാണ് പറയുന്നത്. ധനികയായ ഖദീജ ബീവി റസൂലിൻ്റെ ഭാര്യയായി. അങ്ങനെ ജീവിതം നയിച്ചു പോന്നപ്പോൾ ഖദീജ ബീവി അവസാനം പട്ടിണി കിടന്നിട്ടുള്ള ഒരു മരണത്തിലാണ് പോയതെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഓരോ സഹാബത്തുക്കളെ എടുത്തു നോക്കുമ്പോൾ അവർക്കെല്ലാം ജീവിതത്തിൽ വളരെ സുന്ദരമായ അവസ്ഥകളുണ്ടായെങ്കിലും അവരെല്ലാം റസൂലിനെ പരിചയപ്പെട്ടതോടുകൂടി അവരെല്ലാം ദാരിദ്ര്യം അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഉണ്ടായത്. ഇന്ന് നമ്മൾ പണ്ഡിതന്മാരിൽ നിന്ന് കേൾക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കുകയാണ്, കടം മാറാൻ ദിക്കറ്, കോടീശ്വരനാകാൻ ദിക്കറ്, പണം ഒഴുകി വരാൻ ദിക്കറ്, പണം കിടന്നു വരാൻ ദിക്കറ്, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ദിക്കറുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. പലരും അതൊക്കെ ചെല്ലി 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 തളരുന്നുണ്ടാവും. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ഓരോ സഹാബത്തുക്കളും കടന്നു വന്നത് അള്ളാഹുവിലേക്ക് എത്താനാണ്. അവരൊക്കെ ശരിക്കു പറഞ്ഞാൽ ദാരി ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയവരാണ്. നമ്മളെല്ലാ പ്രവാചകന്മാരെയും നോക്കിക്കോ, ആദം നബി അലൈഹി സ്വലാം തൊട്ട് റസൂലുള്ളാഹിനെ വരെ എടുക്കുമ്പോൾ ഇവരാരും സന്തോഷം എന്ന് പറയുന്നൊരു സംഭവം അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അവരെല്ലാം ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ധാരാളം വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ. അപ്പോൾ ആ തിരിച്ചറിവ്, ഞാൻ എന്താണെന്നുള്ളൊരു തിരിച്ചറിവ് റസൂലിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം. ഏ മുഹമ്മദ്, ഏ മുഹമ്മദ് എന്നുള്ള വിളി കേൾക്കുന്നു, ഭയന്ന് പറിച്ച് ഖദീജയോട് കാര്യം പറയുന്നു പറയുന്നു മൂസാ നബിക്കുണ്ടായ അതേ ഒരു അവസ്ഥ ആയിരിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലാകാതെയുള്ള യാത്രക്കിടയിൽ ഗുഹയിൽ വെച്ചുകൊണ്ട് കഴുത്ത് ഞെരിച്ചുകൊണ്ട് ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് പറയുന്ന ആ ഒരു എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്ന ഒരു കഥ നമ്മൾ വായിക്കും. ഇതെല്ലാം അനുഭവിച്ച് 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 അതിൽ നിന്ന് കൊടുത്തത് കൊണ്ടിട്ടാണ് ഒരു മൂർച്ചയുള്ള ഒരു വലിയ സത്യമായി മാറിയത്. അപ്പം നമ്മൾ ഒരു കത്തി, മൂർച്ചയില്ലാത്തൊരു കത്തി ഒരച്ചൊരച്ചൊരച്ചൊരച്ച് അത് നല്ല മൂർച്ചയുള്ള കത്തിയാക്കി മാറ്റുന്നത് പോലെ നമ്മളുടെ മനസ്സിനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നമ്മളിത്തരം സൂഫികളുമായി ബന്ധപ്പെടുമ്പോൾ അവർ നമ്മളെ ഒരുക്കുക, നമ്മൾ അവരെ ഒരുക്കാം. പക്ഷെ ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും സൂഫികളെ ഒരുക്കാനാണ് പോണത്. അല്ല, നമ്മൾ നിന്ന് കൊടുക്കുക, അവരൊരാകി രാഗി രാഗി നമ്മളെ മൂർച്ചയാക്കി തരും. ഒരാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പം ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്തോ ഒരു നിയോഗമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പഠിക്കുക. രണ്ടാമത്തതാണ് പരീക്ഷണം. നമുക്കതിൻ്റെ ആ വഴിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പിന്നെ പരീക്ഷണങ്ങളുടെ ഘോഷയാത്രയും. കാരണം എന്താ, നമ്മളിവർ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ഒരുപക്ഷെ ഭാര്യയെ ശ്രദ്ധിക്കാനോ മക്കളെ ശ്രദ്ധിക്കാനോ കുടുംബം നോക്കാനോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ കല്യാണം അങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ പോകാനുള്ള മനസ്സ് പയ്യെ പയ്യെ നഷ്ടപ്പെടാൻ തുടങ്ങും. കാരണം നമുക്ക് സൂക്ഷ്മതയുടെ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ പയ്യെ പയ്യെ കടക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളൊക്കെ ആരെയും കുറ്റം പറയുന്ന തരത്തിലായി പോകരുത് എന്നൊക്കെ കരുതിക്കൊണ്ട് ഇങ്ങനെ ഒരു വളരെ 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 സൂക്ഷ്മതയിലേക്ക് വരുമ്പോൾ എല്ലാവരും നമ്മുടെ ശത്രുക്കളാകും. കാരണം ഇന്നലെ അവൻ വന്നുകൊണ്ടിരുന്നവനാണ്, ഇങ്ങനെ പോയിരുന്നവനാണ്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നടത്തിയിരുന്നവനാണ്, എല്ലാ ഉമ്മ മുതൽ സർവ്വ ആൾക്കാരും ശത്രുക്കളായി മാറും. എന്താ കാര്യം? അവർക്കെല്ലാം ഇദ്ദേഹത്തിനല്ലായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ധനത്തിനെയായിരുന്നു ആവശ്യം. പക്ഷെ സൂഫിക്ക് അയാളുടെ ധനമല്ല, അയാളെ ദരിദ്രനാക്കുകയാണ്, അല്ലാണ്ട് അയാളെ കോടീശ്വരനാക്കിയല്ല. കോടീശ്വരൻ എല്ലാവരെയും കോടീശ്വരനാക്കിയ വിശ്വസിച്ച സൂഫിക്ക് അയാളെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. അപ്പൊ യഥാർത്ഥ ഗുരു ആ വിശ്വാസിയെ എല്ലാ മോഹങ്ങളിൽ നിന്നും അകറ്റി ഒരു ഏകമായ ചിന്തയിലേക്ക് കൊണ്ടുവന്ന് അവനെ ഒരു നല്ല പാതയിലേക്ക് നയിച്ചു കൊണ്ടുപോകാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു സമയം പരീക്ഷണത്തിൻ്റെ മുഹൂർത്തമാണ്. പക്ഷേ ഈ പരീക്ഷണം എന്ന് പറയുന്ന ശാലയിലെത്തുമ്പോൾ എല്ലാവരും ഇട്ടിട്ട് ഓടിക്കളയും. അതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. ഞാനൊക്കെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പല സമയങ്ങളിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതും ചിന്തകൾ നഷ്ടപ്പെട്ടു പോകുന്നതും മാനസികമായി തകർന്നു പോകുന്ന പല കാര്യങ്ങൾ വന്നിട്ടും നാളെ മരിക്കും, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ അവിടെ എനിക്ക് ജയിക്കാൻ കഴിയില്ലല്ലോ എന്ന ഒരു ചിന്ത നമ്മുടെ ഉപബോധ മനസ്സിൽ കയറിപ്പോയത് കൊണ്ടിട്ട് വീഴും എഴുന്നേക്കും. പാമ്പും കോണി കളിക്കുന്നത് പോലെയാണ് ഞാൻ. നമ്മൾ താഴെ വീഴും, പിന്നെയും കയറി വരാൻ ശ്രമിക്കും, പിന്നെയും താഴെ വീഴും, പിന്നെയും കയറി വരാൻ ശ്രമിക്കും. ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാത്രി ആ രാത്രി നാളെ രാവിലെ നേരം പുലരുന്നതിന് മുമ്പ് ഈ രാത്രിയിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുന്നത്, ബാധ്യതകളില്ലാതെ പ്രയാസങ്ങളില്ലാതെ സത്യസന്ധനായി മരിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്, ഇതുവരെ വന്ന പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞുള്ള സ്വയം പശ്ചാത്താപങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ നമ്മളെ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിന്ന് കുളിക്കുന്നത് പോലെ, പല്ല് തേക്കുന്നത് പോലെ, നല്ല വസ്ത്രം ധരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ നമ്മളിങ്ങനെ ഓരോ രാവ് രാവ് മുതൽ രാത്രി വരെയും നമ്മൾ സംസാരിച്ച, നമ്മൾ നോക്കിയ, നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ സത്യമോ അസത്യമോ, പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതോ ചീത്തയോ ഒന്നും മനസ്സിലാകാതെ പോണേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? അതിനൊക്കെ തൗബ ചെയ്യണേ. അതാണ് ഖുർആൻ പറഞ്ഞത്, നല്ല ക്ഷമ വേണം. ആദ്യത്തെ ക്ഷമ. ക്ഷമയുണ്ടെങ്കിലാണ് ഈ തൗബ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ഷമ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു മനസ്സ്, തൗബ ചെല്ലാനുള്ള മനസ്സ്. അപ്പോൾ ആദ്യത്തെ തൊണ്ണൂറ്റൊമ്പത് തിരിച്ചറിവ്, രണ്ടാമത്തെ പരീക്ഷണം, മൂന്നാമത്തെ പൂർത്തി. പൂർത്തീകരണത്തിലേക്ക് എത്താൻ വലിയ പാടാണ്. പൂർത്തീകരണത്തിലെത്തിയവരാണ് സി എം വലിയുള്ളാഹി മഹാനവറുകളൊക്കെ പൂർത്തീകരണത്തിലെത്തിയവരാണ്. അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി, അതുപോലെ തന്നെ നാവൂർ ഷാ ഹമീദ്, അങ്ങനെ എത്രയോ മഹാരഥന്മാരുണ്ട്. ഇവരെല്ലാവരും ആ പരീക്ഷണത്തിൻ്റെ തീജ്വാലയിൽ കിടന്ന് ഉരുകി. കാരണം ഈ സ്വർണം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ സ്വർണം എന്ന് പറയുന്നത് എന്തിനാ, തങ്കം എന്ന് പറയുന്നത് എന്തിനാ? തങ്കത്തിൽ നിന്ന് ആണ് ചെമ്പ് ചേർത്തുകൊണ്ട് അത് സ്വർണം ഉരുപ്പിടികളായി മാറുന്നത്. ആ സ്വർണത്തിനെ വീണ്ടും ഉരുക്കി അതിൽ നിന്ന് ചെമ്പ് മാറ്റി തങ്കമാക്കി മാറ്റുന്നൊരവസ്ഥ. അപ്പം നമ്മളൊക്കെ ഇപ്പം ചെമ്പ് കലർന്ന ഒരു വസ്തുവാണ്. ചെമ്പ് മാത്രമല്ല, പലതും കലർന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ നിന്ന് കളഞ്ഞ് തങ്കമായി മാറുക. എങ്ങനെയാണോ നമ്മൾ ശുദ്ധനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്, അതേ ശുദ്ധതയോടുകൂടി തിരിച്ചു പോകാൻ. നമ്മളൊക്കെ വയസ്സായവരെ കാണുമ്പോൾ പറയുമല്ലോ, അവരൊക്കെ കുട്ടികളുടെ മനസ്സാണ്. സ്വാഭാവികമായിട്ടും അതൊരു രീതിയിൽ പറയുന്നതാണെങ്കിൽ ആ കുട്ടി കുട്ടിയായ മനസ്സിൽ നിന്ന് കുട്ടിയായ മനസ്സിലേക്കുള്ളൊരു യാത്രയാണ് നമ്മുടേത്. അപ്പോൾ അതിനുവേണ്ടി വലിയൊരു ത്യാഗം സഹിക്കാൻ തയ്യാറാകണം. അല്ലാണ്ട് നമ്മൾ ഈ കഥയൊക്കെ വായിക്കുമ്പോൾ അവരുടെ അത്ഭുതങ്ങൾ കേൾക്കുമ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ അപ്പുറത്ത് മല പൊങ്ങി വരുന്നത് കാണാമായിരുന്നു, ഇപ്പുറത്ത് വെള്ളം നീന്തി കടക്കുന്നത് കാണാമായിരുന്നു. നമ്മളിങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ നല്ല ഇടിയുണ്ടാകണം, നല്ല പാട്ടുണ്ടാകണം എന്നൊക്കെ ചിന്തിക്കുന്ന പോലെ സൂഫികളെ കാണാൻ വരുന്നവർ ഇത്തരം കറാമത്തുകൾ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർ. അപ്പം ഇവിടെ കറാമത്തും കിറാമത്തൊന്നുമല്ല, നമ്മൾ നമ്മളെ ഒന്ന് ഒരു എന്താ പറയുക, ഡ്രൈ ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ ഡ്രസ്സ് കൊണ്ട് അവിടെ കൊടുക്കുന്നു, അത് ആ വാഷിംഗ് മെഷീനിൽ ക്ലീൻ ചെയ്ത് ഇങ്ങോട്ട് തരുന്ന പോലെ നമ്മൾ അവരുടെ ഡ്രൈ ക്ലീനിങ് മെഷീനിലേക്ക്, ആ സൂഫിയുടെ മെഷീനിലേക്ക് നമ്മൾ വീഴുകയാണ്. അതിൽ കിടന്ന് വട്ടം ചുറ്റി കറങ്ങി നമ്മൾ ക്ലീനായി പുറ പുറത്തു വരുന്നത് വരെ നമ്മൾ കടിച്ചു പിടിച്ച് നിൽക്കണം. പക്ഷെ പലരും തോറ്റുപോകും. അതാണ് യഥാർത്ഥമായ സത്യം. അതുകൊണ്ട് സൂഫിസത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ വലിയ സുഖകരമായ വഴിയാണെന്ന് ആരും കരുതണ്ട. വലിയ പ്രയാസം നിറഞ്ഞ വഴിയാണ്. നല്ല മനസ്സുള്ളവർക്ക്, നല്ല ക്ഷമയുള്ളവർക്ക് മാത്രം പറ്റിയ വഴിയാണ്. നല്ലോണം സമയത്തിന് ഉറങ്ങിയും തിന്നും കുടിച്ചും ബന്ധുക്കളായിട്ടും മറ്റവരായിട്ടും കെട്ടിമറിഞ്ഞ് നടന്നിട്ട് ഈ കഥയൊക്കെ കേട്ടിട്ട് അവൻ ഇതിലേക്ക് വന്ന് കയറിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ബോറടിയാവും. പിന്നെ അവൻ കിടന്ന് എണ്ണിപ്പറക്കാൻ തുടങ്ങും. അതിൻ്റെ ഒരു രസകരമായൊരു കഥ ഞാൻ പറയാം. പണ്ടൊരിക്കൽ ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുക്കൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളൊക്കെ പലതും അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടിരിക്കുന്നവരാണ്. ഈ സമയത്താണ് പുതിയൊരാൾ കടന്നു വരുന്നത്. അയാൾ കടന്നു വന്ന് അയാൾ വലിയ അനുസരണയുള്ളവനായി മാറി, ഞങ്ങളെക്കാൾ ടോപ്പായി പുള്ളി. കാരണം അവൻ ഏറ്റവും വലിയ വിശ്വാസിയായി മാറി. അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി, നല്ലൊരു കാര്യം, അവനിക്ക് മാറ്റങ്ങളുണ്ടാകട്ടെ. അങ്ങനെ അവൻ ഒരു ദിവസം അവൻ്റെ ഭാര്യയെയും കൊണ്ട് കാണാൻ വരാൻ തയ്യാറായപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വേണ്ട, നീ ഭാര്യയെയും കൊണ്ട് വരണ്ട. കാരണം നിൻ്റെ മനസ്സിലെ കാഴ്ചപ്പാട് ഞങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താനുള്ള കളിയാണ്, അതവിടെ ഗുരുവിനും അറിയാം. അതുകൊണ്ട് നിന്നെ അവർ പരീക്ഷിക്കും, അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത പണിക്ക് കണ്ട് നിൻ്റെ ഉള്ള വിശ്വാസവും പോകുമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒരിക്കലും നമ്മൾ അഭിനയിക്കരുത്. നമ്മൾ സത്യസന്ധനാണെങ്കിൽ ആ സത്യസന്ധതയോടുകൂടി പെരുമാറുക. അഭിനയിച്ചാൽ അവരും അഭിനയിക്കും, നമ്മളെക്കാളും വലിയ അഭിനയം അവർ കാണിക്കും തിരിച്ച്. കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മൂസാ നബിക്ക് ധാരാളം കഴിവുകൾ കിട്ടുകയും ഫറോവയെ നന്നാക്കാൻ വേണ്ടി പുറപ്പെടുകയും അവിടെ ചെന്ന് പല അത്ഭുതങ്ങൾ കണ്ടിട്ടും ഫറോവയുടെ മനസ്സ് മാറിയില്ല. ഒരാളെ നന്നാക്കാൻ വിട്ട സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാരെയും കൊണ്ട് പോകുന്ന ഒരാളാണ് മൂസാ നബി. ഒരാൾ പോയെങ്കിൽ എന്താ, ഒരുപാട് ആൾക്കാരെ കിട്ടിയില്ലേ? അങ്ങനെ അത്രയും ആൾക്കാരെയും കൊണ്ട് നൈൽ നദി കടന്നു വന്ന ചരിത്രമൊക്കെ നമ്മൾ നോക്കി ഞെട്ടിപ്പോകും. ഇത്രയും വലിയ സംഭവങ്ങൾ കടന്ന് ഈ നൈൽ നദിക്ക് ഇപ്പുറം വന്നിട്ട് അവരെല്ലാം ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ ഖുർആനിൽ ആ ചരിത്രം നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഏ മൂസ, നീ എന്തിനാണ് ഇത്ര ധൃതിപ്പെട്ട് എൻ്റെ അരികിലേക്ക് വന്നത്? മൂസാ നബി വലിയ സന്തോഷത്തിൽ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ആ പ്രീതിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ നിന്നെ വിശ്വസിച്ച് അവരവിടെയുണ്ട്, അവർ കൂട്ടമായി അവിടെയുണ്ട്. ഏ മൂസ, നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഞാൻ അവിടെ ചെന്നു, ഇപ്പോൾ അവരെല്ലാം പിഴച്ചിരിക്കുന്നു. എന്താന്ന് നോക്കി, വലിയ കറാമത്ത് കണ്ട് വിശ്വസിച്ച് വന്ന ആളുകളെയൊക്കെ അള്ളാഹ് അവിടെ ചെന്നിട്ട് എന്താക്കി, അവരെയൊക്കെ കുഴപ്പത്തിലാക്കി എന്നാ പറഞ്ഞത്. അപ്പോൾ മൂസാ നബിക്ക് വല്ലാത്തൊരു വിഷമമായി. മൂസാ നബി അവിടെ ചെല്ലുമ്പോൾ എല്ലാ തുണി അഴിച്ചിട്ട് നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ കാണുന്നത്. അപ്പോൾ സഹോദരനോട് ചോദിച്ചു, എന്താ ഇവിടെ സംഭവിച്ചത്? അപ്പോൾ സഹോദരൻ്റെ കാഴ്ചപ്പാടിൽ ഹാറൂൻ എന്ന് പറയുന്ന ആളാണ് ഇവരെയൊക്കെ കുഴപ്പത്തിലാക്കിയതെന്നാണ് പറയുന്നത്. എങ്കിൽ സത്യം മനസ്സിലാക്കിയിട്ടാണ് മൂസാ നബിയുടെ വരവ്. അള്ളാഹ് ഇവിടെ വന്ന് എല്ലാ കുഴപ്പം കാണിച്ചു. എന്താ ഹാറൂൻ ചെയ്തത്? ഈ മൂസ വിശ്വസിച്ചിരിക്കുന്ന ദൈവത്തിനെ നിങ്ങൾക്ക് കാണണം. അങ്ങനെ അവരുടെ ലോഹമായ ആഭരണങ്ങളൊക്കെ എടുത്ത് ഒരുക്കി അതുകൊണ്ടൊരു രൂപമായി വന്നപ്പോൾ അതിനെ വെച്ചുകൊണ്ട് തുള്ളിച്ചാടുന്നൊരു കൂട്ടം ആളുകളെയാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കറാമത്ത് കാണാൻ പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഹാറൂൻ അതിലും വലിയൊരു കറാമത്ത് കാണിച്ചു, നാക്കുകൊണ്ട്. മൂസാ നബി എത്രയോ അത്ഭുതങ്ങൾ കാണിച്ചിട്ട് ഇവരൊക്കെ വിശ്വസിച്ചു. ഹാറൂൻ ഒറ്റ ചെറിയ കാര്യം കൊണ്ട് ഇവരൊക്കെ പഴപ്പിച്ചു. അപ്പൊ ഇവിടെ അത്ഭുതങ്ങളിലല്ല കാര്യമിരിക്കുന്നത്, ഇവിടെ അത്ഭുതങ്ങളല്ല ആവശ്യം. എന്തുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഫറോവയുടെ ശരീരം, ബാക്കി എത്രയോ ആളുകൾ ഈ ലോകത്ത് ജനിച്ചു മരിച്ചു, അവരുടെയൊക്കെ ബോഡി പോയി. എന്തുകൊണ്ട് ഫറോവയുടെ ശരീരം ഈ ഭൂമിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലർക്കും പല കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷെ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ആ ഫറോവയെ പോലെയുള്ള ഒരാളെയാണ് ആർക്കാവശ്യം? ആർക്കാവശ്യം. എന്തൊക്കെ കണ്ടാലും കുലുങ്ങാത്തൊരു മനസ്സ്, അങ്ങനത്തെ ഒരു മനസ്സുണ്ടാകണമെങ്കിൽ വലിയ പണിയാണ്. അങ്ങനെ മനസ്സുണ്ടായവരാണ് ചരിത്രത്തിൽ നമ്മൾ പഠിക്കുന്ന ഓരോ പ്രവാചകന്മാരും. അവരിൽ നിന്നുണ്ടായ അത്ഭുതങ്ങളൊക്കെ നമുക്ക് വായിച്ച് രസിക്കാൻ കഴിയുന്നത് അവർക്ക് ഉറച്ച മനസ്സിൻ്റെ ആ ഒരു കഴിവ് കൊണ്ടാണ്. പക്ഷെ ആ ഉറച്ച മനസ്സ് ഇന്ന് ആർക്കുമില്ല. ഇടറുന്ന മനസ്സേ എല്ലാവർക്കുള്ളൂ. ഏത് ദർഗയിൽ നോക്കിയാലും പ്രശ്നം പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്താ, എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്താ എന്ന് പറയുന്ന നിലവിളിയല്ലാതെ അവിടെ സ്നേഹത്തോടെ മുഹബത്തോടെ നിൽക്കുന്ന ആൾക്കാരെ വളരെ വിരലിലെണ്ണാവുന്ന ചുരുക്കം ആളുകളെ കാണാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി വേഷപ്രചാരണം ചില ആൾക്കാർ കാണാം, വേഷപ്രചാരനായിക്കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, തൊപ്പിയിട്ട് കറുത്ത കോട്ടിട്ട് കയ്യിൽ കുറേ മോതിരവും ഇട്ട് പച്ച താടിയൊക്കെ നീട്ടി വളർത്തി ഒരു മസ്താൻ ലുക്കൊക്കെ ഉണ്ടാക്കി മേക്കപ്പ് ഇട്ട് പോണ പോലെ. ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരു മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ അവരുടെ വേഷവിധാനങ്ങളൊക്കെ അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് കാലം മാറി. അപ്പോൾ വേഷത്തിലല്ല, നമ്മുടെ മനസ്സിൻ്റെ നന്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് നല്ല എല്ലാവരോടും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് തെറ്റുപറ്റും, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. തെറ്റ് പറ്റുന്ന രീതിയിലാണ് മനുഷ്യൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തെറ്റ് പറ്റും എന്ന് മനസ്സിലാക്കുകയും മരിക്കുമെന്ന ബോധ്യമുണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ വർഷങ്ങളും മാസങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ മുമ്പിൽ ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സംസാരിക്കുന്ന ഞാൻ ഇനി പോയി കിടക്കുമ്പോൾ എഴുന്നേൽക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല. അതുകൊണ്ട് അതാണ് ലൈഫ്, അതാണ് എല്ലാവരുടെയും ലൈഫ്.